ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
Muvattupuzha വെള്ളൂർക്കുന്നത്ത് അങ്കണവാടി ടീച്ചറുടെ മാല പൊട്ടിച്ച് കടന്നുകളഞ്ഞ പ്രതിയെ muvattupuzha പോലീസ് പിടികൂടി. പെരുമറ്റം സ്വദേശി അർഷാദ് അലിയെയാണ് തമിഴ്നാട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. മാല കീച്ചേരിപ്പടിയിലെ പണമിടപാട് സ്ഥാപനത്തിൽ നിന്ന് കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്.
Muvattupuzha യിൽ ബൈക്കിലെത്തി മാലകൾ കവർന്ന സംഭവത്തിലെ പ്രതിയാണ് പിടിയിലായത്. Muvattupuzha വെള്ളൂർക്കുന്നം കാവുങ്കരയിൽ മാർക്കറ്റ് ഭാഗത്ത് പുത്തൻപുരയിൽ വീട്ടിൽ അർഷാദ് അലിയെയാണ് Muvattupuzha പോലീസ് ഇൻസ്പെക്ടർ ബേസിൽ തോമസിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. ജനുവരി പതിമൂന്നിന് പകൽ പന്ത്രണ്ട് മണിയോടെ ബൈക്കിലെത്തി K S R T C bus stand പരിസരത്തെ എസ് ബി ഐ എ ടി എമ്മിന് മുന്നിൽ നിൽക്കുകയായിരുന്ന യുവതിയുടെ മാല കവരുകയും തുടർന്ന് വൈകുന്നേരം മൂന്നരയോടെ വെള്ളൂർക്കുന്നം തൃക്ക ഭാഗത്ത് നിന്ന് നടന്നു പോവുകയായിരുന്ന അംഗൻവാടി അധ്യാപികയുടെ മാല അതേ ബൈക്കിൽ വേഷം മാറിയെത്തി പൊട്ടിച്ചുകൊണ്ടുപോവുകയും ചെയ്ത കേസിലെ പ്രതിയാണിയാൾ. ആലുവ പമ്പ് ജംഗ്ഷൻ സമീപത്തു നിന്ന് മോഷണം നടത്തിയ ബൈക്കിലെത്തിയാണ് Muvattupuzha യിൽ മാലകൾ പിടിച്ചു പറിച്ചത്. പ്രതിയെപ്പറ്റി യാതൊരു തുമ്പും കിട്ടാത്ത കേസിൽ എറണാകുളം റൂറൽ ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേനയുടെ നിർദ്ദേശാനുസരണം പ്രത്യേക ടീം രൂപീകരിച്ചു നടത്തിയ ശാസ്ത്രീയ അന്വേഷണത്തിലാണ് ഇയാൾ പിടിയിലാകുന്നത്. Muvattupuzha പരിസരത്തെ മുപ്പതോളം സി സി ടി വി ക്യാമറകൾ പരിശോധിച്ചും സമാന കുറ്റകൃത്യത്തിൽപ്പെട്ടവരെ നിരീക്ഷിച്ചുമാണ് പ്രതി മോഷണത്തിനുപയോഗിച്ച ബൈക്ക് കണ്ടെത്തി പ്രതിയിലേക്കെത്തിയത്. തമിഴ്നാട് ഏർവാടിയിൽ ഒളിച്ചു കഴിയുകയായിരുന്ന ഇയാളെ സാഹസികമായാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മോഷ്ടിച്ച മാല Muvattupuzha മാർക്കറ്റ് പരിസരത്തെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും കണ്ടെടുത്തു. പറവൂർ പോലീസ് സ്റ്റേഷനിലെ മോഷണക്കേസിൽ ജാമ്യം ലഭിച്ച് ഇരുപത് ദിവസത്തിനിടെയാണ് വീണ്ടും പിടിച്ചുപറി നടത്തിയത്. ആഡംബര ജീവിതത്തിനായാണ് പ്രതി മോഷണം നടത്തിയത്. Muvattupuzha ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ട് പി എം ബൈജുവിന്റെ മേൽനോട്ടത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിൽ ഇൻസ്പെക്ടർ ബേസിൽ തോമസ്, എസ് ഐമാരായ K K Rajesh, P C Jayakumar, senior C P ഒമാരായ P A Shibu, C K Meeran, Bibil Mohan, K A Anas, Sooraj Kumar എന്നിവരാണ് ഉണ്ടായിരുന്നത്.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.